നമസ്തേ, ഞാൻ Sivaram Babukumar. പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മെയ് 15 മുതൽ ജൂൺ 14 വരെയുള്ള ഒരു മാസ കാലഘട്ടത്തിൽ മിഥുനം രാശിയിൽ ജനിച്ച ആൾക്കാരുടെ മാസഫലങ്ങളാണ് പറയുന്നത്. കൂടാതെ അവരുടെ നല്ല ദിവസങ്ങളും കടം വിടാനുള്ള മുഹൂർത്തങ്ങളും കൂടെ ഞാൻ പറയുന്നുണ്ട്. മിഥുനൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് മകയിരത്തിൻ്റെ അവസാനത്തെ പകുതി, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദം. ഇതാണ് അതിനകത്ത് വരുന്ന നക്ഷത്രങ്ങൾ. അപ്പോൾ ഒരു വായുരാശിയായ മിഥുനത്തിൻ്റെ പറ്റിയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമ്മളീ പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് രവിയുടെ മൂവ്മെൻറ്റ്, സൂര്യൻ്റെ മൂവ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ സൂര്യൻ്റെ മൂവ്മെൻറ്റ് വെച്ച് നോക്കുമ്പോൾ സൂര്യൻ 11-ലായിരുന്നു, അനുകൂലമായ സ്ഥലത്തായിരുന്നു സൂര്യൻ. ഈ 15-ാം തീയതി സൂര്യൻ ഇടവ മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ഒട്ടും അനുകൂലമല്ല. അത് 12-ലാണ് രവി വരുന്നത്. രവി 12-ലോട്ടാണ്. സൂര്യൻ്റെ 12 വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കും? പൊതുവേ തന്നെ മിഥുനൻ രാശിക്കാർക്ക് വ്യാഴം 12-ലാണ്, ശനി 9-ലാണ്. അപ്പോൾ 10-ൽ രാഹുവുണ്ട്. അനുകൂലമല്ലാത്തൊരവസ്ഥയാണ് ഉള്ളത്. അത് കഴിഞ്ഞ ഒരു മാസം, ഈ ഒരു മേടമാസം വലിയ കുഴപ്പമില്ല, രവി 11-ലായതുകൊണ്ട് പ്രൊഫഷണലി വലിയ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ 12-ലോട്ട് വന്നു കഴിയുമ്പോൾ അതിന് പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ നമുക്കുണ്ടാകും. അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഫൈനാൻഷ്യൽ മാറ്റേഴ്സ് വന്നു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. കാരണം 1-ാം തീയതി, ജൂൺ 1-ാം തീയതി ആകുമ്പോഴേക്കും, ജൂൺ ഫസ്റ്റ് വീക്ക് ആകുമ്പോൾ പിന്നെ 11-ലേക്ക് ചൊവ്വ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് അനുകൂലമായ അവസ്ഥ ഉണ്ടാകും ഫൈനാൻഷ്യലി. അല്ല, പ്രൊഫഷണലി പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നമുക്ക് ഒഫീഷ്യൽ മാറ്റേഴ്സിലൊക്കെ നേരിടേണ്ടി വരും. നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലായിരിക്കില്ല കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ റിസ്ക് ഒന്നും എടുക്കാതെ മര്യാദയ്ക്കൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഈ മാസം നമുക്ക് തള്ളിവിടാം. 12 രവി വരുമ്പോൾ എന്തൊക്കെ വരും? സുഹൃത്തുക്കളുമായിട്ട് പിണങ്ങേണ്ട അവസ്ഥ വരും, സഹോദരങ്ങളുമായിട്ട് വാക്കുതർക്കങ്ങളോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ ഇതൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. പിന്നെ എഴുത്തുകുത്തുകൾ, നമ്മുടെ കറസ്പോണ്ടൻസ്, കമ്മ്യൂണിക്കേഷൻസിലൊക്കെ തെറ്റ് വരും, മിസ്റ്റേക്കുകൾ വരും, അതിനെ ക്വസ്റ്റ്യൻസ് വരും. വാട്സപ്പിലൊക്കെ എഴുതാൻ ചിലപ്പോൾ നമ്മൾ ഒരാളിന് വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ട് ഇത് മെസ്സേജ് പോകുന്ന വേറൊരാളിനായിരിക്കും. അപ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, മെസ്സേജസ് മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൻ്റെ ഒരു നല്ലൊരു ഭാഗം കമ്മ്യൂണിക്കേഷനിലും സംസാരം കൊണ്ട് ജീവിക്കുന്നവരാണ്. ആ സംസാരത്തിൽ തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ വരാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. അതാണ് അവരെ സംബന്ധിച്ചിടത്തോളം കാരണങ്ങൾ. അവർ പറയുന്ന കാരണം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടില്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിന് വാക്ക് തർക്കം ഉണ്ടാവും. ഇത് സാധാരണമായിട്ട് വരാൻ പോകുന്ന ഒരു മാസം ഉണ്ടാകാൻ പോകുന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ മിഥുനൻ രാശി ജനിച്ച ആൾക്കാർ സംസാരം ശരിക്കും നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു.
അവരെ മനസ്സിൽ ആലോചിച്ച് ശരിയാക്കിയതിന് ശേഷം മാത്രമേ സംസാരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആ സംസാരം കൊണ്ട് നമുക്ക് ശത്രുക്കളെ നേടേണ്ടി വരും. നമുക്ക് കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യും. അവൻ അഹങ്കാരിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഡയലോഗുകൾ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം എന്നാണ് അതിൽ പറയാനുള്ളത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ വരുന്ന ഒരു മാസം കൊണ്ട് ഹാർഡ് ഏൺഡ് മന്തായിട്ട് മാറും. ഫാമിലി ആയാലും എല്ലാ രീതിയിലുള്ള ഫാമിലി, പ്രൊഫഷണൽ ആൾക്കാർ, ഫാമിലി മാറ്റേഴ്സ്, എല്ലാ കാര്യങ്ങളിലും അവർ വളരെയധികം ശ്രദ്ധിക്കണം. ഹാർഡ് വർക്ക് ചെയ്താൽ ഡെഫിനറ്റായിട്ടും ഇത് അവർക്ക് പിന്നെ റിസൾട്ട് കിട്ടും. പക്ഷേ അത് ആരും ഫൈനാൻഷ്യലായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ആരും 11-ൽ 10-ലായിരുന്ന ചൊവ്വ 11 വരുന്നുണ്ട്. ഫൈനാൻഷ്യൽ ഡിഫിക്കൽട്ടീസ് ഉണ്ടാവില്ലെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. മറ്റുള്ള കാര്യങ്ങളിലൊക്കെ നല്ല ടെൻഷനും കാര്യങ്ങളും ഉണ്ടാവും. ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കില്ല. പ്രതീക്ഷിച്ച ദിവസം ഇന്ന ദിവസം ഇന്ന കാര്യം നടക്കുമെന്ന് അന്നത്തെ ദിവസം നടക്കില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രയാസമുണ്ടാവും. അതൊക്കെ നമ്മൾ തരണം ചെയ്യാനും വെയിറ്റ് ചെയ്യുക, അതിനൊക്കെ നമ്മൾ കാത്തിരിക്കാനും ഒക്കെ റെഡിയാവണം. അടുത്ത മാസം 6-ാം തീയതി, ജൂൺ 6-ാം തീയതി കറുത്തവാവാണ്. അന്ന് പ്രത്യേക സ്ത്രീകളൊക്കെ കുറച്ച് ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. അവർക്ക് മെൻസസ് സംബന്ധമായോ അല്ലാന്നുണ്ടെങ്കിൽ തലവേദന, മൈഗ്രെയിനൊക്കെ ഉള്ളവർക്കെല്ലാം അത് കൂടാം. മറ്റുള്ള അസുഖങ്ങളുള്ളവർക്കെല്ലാം കൂടാൻ പറ്റും. അതൊക്കെയാണ് ഇതിൽ പൊതുവെ പറയാനുള്ളത്. മുതിർന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട മാസമാണ്. രവി 12 വരുമ്പോൾ ഹോസ്പിറ്റലൈസേഷൻ മസ്റ്റാണെന്നാണ് പറയുന്നത്. അപ്പോൾ മുതിർന്ന ആൾക്കാർ, എൽഡേഴ്സൊക്കെ വീട്ടിലുണ്ടായ കാര്യം അവർ ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. 12-ാം ഭാവം കൊണ്ട് പറയുന്നത് ഹോസ്പിറ്റലാണ്. പിന്നെ ദൂരദേശത്തു നിന്നും വല്ല നമ്മൾ വല്ല വാർത്തകളും പ്രതീക്ഷിക്കുകയാണെങ്കിൽ അതും കിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്ന മറ്റു കാര്യങ്ങൾ. ഇനി മിഥുന രാശിക്കാർക്കുള്ള ഈ 2 മാസത്തെ നല്ല ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മിഥുനത്തിനെ സംബന്ധിച്ചിടത്തോളം 15, 16 ഈ മാസം 15, 16, 23, 25, 26 ഈ ദിവസങ്ങൾ നല്ല മുഹൂർത്തങ്ങളെ കാർ മേടിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാനോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നൊരു മാസമാണ്. അപ്പോൾ നമുക്ക് മാസത്തിലെ ഇന്ന ഈ ദിവസങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുഹൂർത്തമായിട്ട് എടുക്കാവുന്ന നല്ല ദിവസമാണെന്ന് ഒരു പുതിയ സംരംഭം സ്റ്റാർട്ട് ചെയ്യാനൊക്കെ കൊള്ളാം എന്ന് ഒന്നുകൂടെ പറയാം. 15, 16, 23, 25, 26 ദിവസങ്ങളിൽ ജൂൺ മാസം 1, 2, 3, 8, 1, 2, 3, 8 അപ്പോൾ അത് നമ്മൾ നോട്ട് വയ്ക്കുക. അടുത്തത് നമുക്ക് പറയാനുള്ള കടം വീടാനുള്ള മുഹൂർത്തങ്ങളാണ്. ഞാൻ വിശദമായിട്ട് അതിനെപ്പറ്റി പറയുന്നില്ല. എൻ്റെ മുൻ വീഡിയോകളിലൊക്കെ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് പറയുന്നില്ല. ആ മുഹൂർത്തങ്ങൾ മാത്രം കടം വീടാനുള്ള ഓൺലൈനിൽ ട്രാൻസാക്ട് ചെയ്യാനും പറ്റിയ മുഹൂർത്തങ്ങളാണ്. അത് പറയാം. മെയ് 18-ാം തീയതി ശനിയാഴ്ച രാവിലെ 10:30 മുതൽ 12 വരെയുള്ള സമയം വളരെ അനുകൂലമാണ്. രാവിലെ 10:30 മുതൽ 12 വരെ. 21-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് 6:50 മുതൽ 8 മണി വരെയുള്ള PM, between 6:50 and 8 PM നല്ലതാണ്. 23-ാം തീയതി വ്യാഴാഴ്ച 6:15 മുതൽ 7:30 വരെ ഈവനിങ് വൈകിട്ട് PM കൊള്ളാം. 6:15 മുതൽ 7:30 വരെ. 25-ാം തീയതി ശനിയാഴ്ച 10 മുതൽ 11:30 വരെ രാവിലെ ഉള്ള സമയം, ബിറ്റ്വീൻ 10 and 11:30 കൊള്ളാം. പിന്നെ ജൂൺ മാസം 1-ാം തീയതി ശനിയാഴ്ച 9:30 മുതൽ 11 വരെയുള്ള സമയം അനുകൂലമാണ്. ജൂൺ മാസം തന്നെ 8-ാം തീയതി 9 മണിക്കും 10:30-നും മധ്യമുള്ള സമയവും അനുകൂലമാണ്. 9-നും 10:30-നും. ഇത്തരം മുഹൂർത്തങ്ങളാണ് ഈ ദിവസങ്ങളിലുള്ളത്. അതൊക്കെ മുതലാക്കുക. ഓൺലൈൻ ട്രാൻസാക്ഷൻസ് ചെയ്താലും മതി. കുറച്ചെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിയുന്ന നേരത്തെ കടങ്ങളൊക്കെ വീട്ടാൻ പറ്റും. അപ്പോൾ മിഥുന രാശിക്കാർക്ക് ഒന്നുകൂടൊരു ഞാനൊരു ഒരു എന്താണ് ഒരു ഒരു അവലോകനം പറയുന്നു. വളരെ ശ്രദ്ധിക്കണം ഈ കാര്യങ്ങളിൽ. തീർച്ചയായിട്ടും നിങ്ങൾ ഡിപ്ലോമാറ്റിക്കായി മൂവ് ചെയ്താൽ മതി. ആവശ്യമില്ലാതെ സംസാരിക്കാതിരിക്കുക. നമുക്ക് മൈക്ക് കിട്ടുമ്പോൾ തട്ടിക്കയറുന്നവരുണ്ട്, അങ്ങനെയുള്ള സംഗതിയൊന്നും കാണിക്കാതിരിക്കുക. കമ്മ്യൂണിക്കേഷനിലൊക്കെ മിസ്റ്റേക്സ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഇത്രയും അത് കാര്യങ്ങൾ ക്ലിയറാകും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.